ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്‌റ്റേഷൻ പാത നിർമ്മാണം വൈകും. റെയിൽവേ യാത്രക്കാരുൾപ്പെടെയുള്ളവർ വലയുന്നു. ടൗണിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പോലും 3 കിലോമീറ്ററിലധികം സഞ്ചരിക്കണം. 10 ദിവസത്തിനകം പൂർത്തിയാകുമെന്നറിയിച്ച പ്രവൃത്തികൾ പകുതി പോലും ആയില്ല.
റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെയുള്ള പാതയുടെ ഗതി മാറ്റി നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കായാണ് SMB മുതൽ ടൗൺ വരെയുള്ള പാത അടച്ചിട്ടത്. യാത്രക്കാർ റെയിൽവേ സ്റ്റേഷൻ പാതയിലേക്ക് തിരിയുമ്പോൾ തന്നെ ആശങ്കയിലാവുകയാണ്. 10 ദിവസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു അറിയിപ്പ്. അതുകൊണ്ട് തന്നെ വൺ വേ ആയിരുന്ന പാതയിലൂടെ ബസ്സുകൾ ഇരുവശത്തേക്കും വരുന്നത് ടൗണിൽ ഗതാഗത തടസ്സത്തിനും ഇടയാക്കുകയാണ്. ഇതിനിടെ പാത നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ അടച്ച് നിർമ്മാണം നടത്തിയതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരുടെ പ്രശ്നത്തിന് പരിഹാരമാകൂ. റെയിൽവേ സ്റ്റേഷനു മുമ്പിലേക്കുള്ള പാത, സ്റ്റേഷനു മുമ്പിലെ ബസ് കാത്തിരിപ്പു കേന്ദ്രം, പാതയിലെ വലിയ കുഴികൾ, അഴുക്കുചാലിന് മുകളിലെ സ്ലാബുകൾ മാറ്റൽ എന്നീ പ്രവൃത്തികൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം പൂർത്തിയാകാൻ 10 ദിവസത്തോളം സമയം വേണ്ടിവരുമെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.